എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ ജ്യോതിഷപർവത്തിൻ്റെയും പ്രേക്ഷകർക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ വിഷു അഡ്വാൻസായി തന്നെ ആശംസിക്കുകയാണ്. ഏപ്രിൽ പതിനാലിനാണ് വിഷു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെയുള്ളൊരു വർഷം വളരെ അനുകൂലമായ ഫലങ്ങൾ എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നമുക്ക് വിഷുഫലത്തിലേക്ക് കടക്കാം. വിഷുഫലത്തിൽ ഇന്ന് പറയുന്നത് aswathy, bharani, karthika, rohini ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഇത്രയും നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത്. വിഷുഫലം എന്ന് പറയുമ്പോൾ വിഷുസംക്രമവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഫലങ്ങളാണ്. അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതിനെ ഗ്രഹനിലയുമായിട്ടും ഗോചരഫലവുമായിട്ടും പറയത്തക്ക ബന്ധങ്ങളില്ല എന്ന് പറയാം. ഒരുപക്ഷെ ഗോചരവശാൽ ഉണ്ടാകാവുന്ന അല്ലെങ്കിൽ ചാരഫലം മൂലം ശനിയുടെയും വ്യാഴത്തിൻ്റെയൊക്കെ മാറ്റം കാരണം മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കും വിഷുസംക്രമം മൂലമുണ്ടാകാവുന്ന ഗുണാനുഭവങ്ങൾ വളരെ പ്രാധാന്യമുള്ളതും ദോഷവശങ്ങളെ പൂർണ്ണമായും ഹനിക്കാൻ ശേഷിയുള്ളതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷുഫലങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ aswathy, bharani, karthika, rohini ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭീഷ്ടസിദ്ധിയുള്ള ഒരു വർഷമാണ് വരാൻ പോകുന്നത്. ലോക ബഹുമാനാദി കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ്. അതുപോലെ തന്നെ ഉയർന്ന സ്ഥാനമാനങ്ങൾ, അപ്രതീക്ഷിത ധനലാഭം, പാരിതോഷികങ്ങൾ ഇവയൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വിഷുവർഷമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ശനിമാറ്റം അതുപോലെ വ്യാഴമാറ്റമൊക്കെ aswathy, bharani, karthika ഈ നക്ഷത്രക്കാർക്ക്, അതായത് മേടക്കൂറിൽപ്പെട്ടവർക്ക് അത്ര ഗുണകരമായിട്ടല്ല. കാരണം ഏഴര ശനിയുടെ തുടക്കമാണ്, വ്യാഴമാറ്റവും ഗുണകരമല്ല. ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ വിഷുവിൻ്റെ ഗുണകരമായ ഫലങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന പലവിധത്തിലുള്ള നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാക്കി തീർക്കുന്നതാണ് ഈ നക്ഷത്രക്കാർ. rohini നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ഒപ്പം വിഷുവർഷം കൂടി വളരെ അനുകൂലമാകിയാൽ rohini നക്ഷത്രക്കാർക്ക് രാജയോഗപ്രദമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള ഒരു വർഷക്കാലം എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ നാല് നക്ഷത്രക്കാരും aswathy, bharani, karthika, rohini നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള ഉയർച്ചകൾ, രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അതായത് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വർഷകാലമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രമോഷൻ സാധ്യതയുള്ള ഒരു വർഷമാണ് വരാൻ പോകുന്നത്. ഉദ്യോഗലബ്ധിക്ക് സാധ്യതയുള്ളൊരു വർഷമാകയാൽ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത്. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടന്നിരുന്ന വിവാഹമൊക്കെ നടക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിനെ പരിശ്രമിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് വാങ്ങുന്നതിനും ഉന്നത പഠനത്തിനുമൊക്കെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് കീർത്തിയും പ്രശംസയും ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. കർഷകർക്കൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്കനുസൃതമായ വിലകളും അതുവഴി സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. വാഹന മേഖലകളിൽ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതിലെല്ലാം ഉപരി ഏഴര ശനിയുടെ തുടക്കമായ ആയിട്ട് പോലും ഈ പറയുന്ന ഗുണാനുഭവങ്ങളെല്ലാം വിഷുസംക്രമം മൂലം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പൊതുവെ ഏറ്റവും അനുകൂലമായ രാജയോഗപ്രദമായ ഒരു വിഷുവർഷമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അപ്പം ഗ്രഹനിലയിൽ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ, അതായത് ദശാകാലമൊക്കെ അനുകൂലമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഗ്രഹനിലയ്ക്കൊന്ന് പരിശോധിപ്പിച്ച് സമയമൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. ദശാകാലമൊക്കെ മോശമാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളുമൊക്കെ ചെയ്ത് അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ പ്രാർത്ഥനകളും കർമ്മങ്ങളും ഉപാസനകളും വഴിപാടുകളും ഒക്കെ നടത്തിപ്പോയാൽ ഏറ്റവും അനുകൂലമായ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വിഷുവർഷമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരെ തേടി വരാൻ പോകുന്നത്.
ആയതുകൊണ്ട് ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രയത്നങ്ങളും അനിവാര്യമാണ്. താൻ പാതി ദൈവം പാതി എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. പ്രവർത്തിക്കുകയും അനുകൂലമായ ഒരു സാഹചര്യ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ വിഷുവർഷം ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്ന് മാത്രമല്ല, നിങ്ങളെ aswathy bharani karthika നക്ഷത്രക്കാരുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ജന്മശനിയുടെ തുടക്ക അല്ല ഏഴരശനിയുടെ ജന്മശനി ആയിട്ടില്ല, ഏഴരശനിയുടെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ കൂടി അനുഷ്ഠിച്ച് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ഏറ്റവും ഗുണകരമായൊരു വർഷമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, കാരണം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് നിരവധി പേർ. കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കാര്യം കൂടി മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും aswathy bharani karthika rohini ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ പ്രയത്നവും നിങ്ങളുടെ പ്രാർത്ഥനകളും ഒക്കെ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതും ആയിരിക്കും. അപ്പോൾ നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.